പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ചിൽ ഷാനവാസിക്ക വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, it's so exciting and so surprised. ഷാനവാസിക്ക already script എഴുതുവാണ് and also planning with Aneesh too. അതായത് അനീഷും ഷാനവാസിക്കയും കൂടെ ഒരു സ്ക്രിപ്റ്റിന്റെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദൈവം ഗ്രഹിച്ചാൽ അത് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഷാനവാസിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആങ്കർ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസിനകത്ത് ഓൾറെഡി ഷാനവാസിക്ക അനീഷേട്ടന് നല്ല ഫ്രണ്ട്ഷിപ്പ്. സോ ഷാനവാസിക്ക ആൻഡ് അനീഷേട്ടൻ എന്തായാലും ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി വരും വർഷത്തിൽ ഇവരുടെ ഒരു കോംബോ ഈവൻ സ്ക്രിപ്റ്റ് ചെയ്തൊരു സിനിമയിലേക്ക് എടുക്കാനൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ടെന്നറിയുമ്പോൾ എല്ലാവർക്കും ഇതൊരു ഹാപ്പി മൊമെന്റ് ആണ്. നമുക്കറിയാം അനീഷേട്ടനും ഷാനവാസും എങ്ങനെയായിരുന്നു ബിഗ് ബോസ് വീടിന്റെ അകത്തുണ്ടായിരുന്നത്. ടീമിയായിട്ട് വഴക്കിട്ട് ഭയങ്കര ഒരു ബോണ്ടും കാര്യങ്ങളും ഒക്കെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒരു 50 ഡേ ഒരു ഇഷ്ടമൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലാണ് ഇവരെ രണ്ടിലും ഒന്നിച്ച് കാണുമ്പോൾ. ആൻഡ് ഓൾസോ അനീഷേട്ടൻ ഒന്ന് ഹാപ്പി ആണെങ്കിൽ ഷാനവാസിക്ക അവിടെ വേണം. ഷാനവാസിക്ക അദ്ദേഹത്തിനെ ചിരിപ്പിക്കുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ബിഗ് ബോസിൽ കണ്ടാണ്. അപ്പോൾ ആ രണ്ട് വ്യക്തികൾ പുറത്തിറങ്ങിയതിന് ശേഷം അത്രത്തോളം ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു സ്നേഹമാണ്. പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് ഷാനവാസിക്ക ഓൾറെഡി FC ബോയുടെ വീട്ടിൽ പോയി, ഒനിൽ സാബുവിന്റെ വീട്ടിൽ പോയി, എന്തുകൊണ്ട് അനീഷേട്ടന്റെ വീട്ടിൽ പോകുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിനുള്ള റീസൺ ഓൾറെഡി ഷാനവാസിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഫാൻസ് മീറ്റിൽ വെച്ചിട്ട്. ഷാനവാസിക്ക.